ഏത്തപ്പഴം റോസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? തികച്ചും പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഏത്തപ്പഴം റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിനകത്ത് ഒന്ന് രണ്ട് ചേരുവകൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. പ്രധാനമായിട്ടും ഇതിനകത്ത് ഉപയോഗിക്കുന്നത് ഏത്തപ്പഴമാണ്. അപ്പോൾ ഇങ്ങനെ കറുത്ത് പോയിട്ടുള്ള ഏത്തപ്പഴമൊക്കെ കുട്ടികളൊക്കെ കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്, അവർക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഏത്തപ്പഴം റോസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ഏത്തപ്പഴം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് അഞ്ഞൂറ് ഗ്രാം ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് അതിലേക്ക് അപ്പച്ചട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഉരുളിയോ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് രണ്ട് സ്പൂണ്, വലിയ രണ്ട് സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ചേർത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ പഴയ കാലങ്ങളിൽ ഒരുപാട് ഉണ്ടാക്കി പോന്നിരുന്ന ഒരു മധുര പലഹാരമാണ് കേട്ടോ. മധുര പലഹാരം എന്ന് പറയാൻ പറ്റില്ല, ഏത്തപ്പഴം റോസ്റ്റ് നമുക്ക് കുറച്ചുകൂടെ ഫാഷനായിട്ട് പറയാം. അപ്പോൾ പഴയ കാലങ്ങളിൽ ഉണ്ടാക്കി പോന്നിരുന്ന ഒരു ഐറ്റമാണ് ഇതൊക്കെ. അപ്പോൾ ഇനി മുതൽ കുട്ടികൾക്ക് ഇതുപോലെയുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ആ ഒരു തേങ്ങയുടെ പച്ചപ്പെല്ലാം മാറിയിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു ഏത്തപ്പഴം ഉണ്ടല്ലോ, ഇതുകൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഏത്തപ്പഴം റോസ്റ്റ് മൂന്ന് നാല് ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം ഉപയോഗിക്കാൻ പറ്റും. അതിനെ ഓരോന്നിനും ഇങ്ങനെ നിരത്തിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അവ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. നൂറ് ഗ്രാം ശർക്കരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം നല്ല മധുരമുള്ളതാണ്. പിന്നെ ഈ ഏത്തപ്പഴം എടുക്കുന്ന സമയത്ത് നാടൻ ഏത്തപ്പഴം എടുക്കുക കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ആ ഒരു ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള ശർക്കര പൊടിയും കല്ലൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയായിട്ടുള്ള ശർക്കര കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കതിനെ മൊത്തത്തിലൊന്ന് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാൽ കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു വാഴയില കൂടി വെച്ച് കൊടുക്കാം. അതിനെ മുഴുവനായിട്ടും ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ എയർ ഒന്നും പോവാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു അടപ്പ് കൊണ്ട് അതിനെ ഒന്ന് മൂടി വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് സമയം ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തീ കൂടിപ്പോവരുത്, കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച്, അതായത് ഒരു ഒരു ടീസ്പൂണ് ചെറിയ ജീരകം എടുക്കാം. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള ഏലക്കായ കൂടി എടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. വറുത്തിട്ട് വേണം പൊടിക്കാനായിട്ട്. അത് പൊടിച്ച് വന്നപ്പോഴേക്ക് നമ്മുടെ ഈ ഒരു ഏത്തപ്പഴം റെഡിയായിട്ടുണ്ട്.
അതിങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്ത് നല്ല സ്മെല്ലായിരുന്നു അതിൽ നിന്ന് വന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കട്ടോ. അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായും ജീരകവും ഉണ്ടല്ലോ, ആ ഏലക്കായും ജീരകവും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പൊടിച്ച് വന്ന സമയത്ത് ഏകദേശം ഒന്നര ടീസ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ നെയ്യൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇനി ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ഫുഡായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ മാത്രമല്ല ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ഏത്തപ്പഴമാണ്. പിന്നെ അതിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാരയൊന്നും ഉപയോഗിക്കുന്നില്ല. പഞ്ചസാരയൊക്കെയാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ദിവസം കാണാം. Thank you.